ഐഗിരി നന്ദിനി നന്ദിതമേദിനി വിശ്വവിനോദിനി നന്ദനുതേ ഗിരിവരവിന്ധ്യ ശിരോധിനി വാസിനി വിഷ്ണുവിലാസിനി ജിഷ്ണുനുതേ ഭഗവതി ഹേഷിതി കണ്ഠകുടുംബിനി ഭൂര്യ കുടുംബിനി ഭൂര്യകൃതേ ജയ ജയ ഹേ മഹിഷാസുരമർദിനി രമ്യകപർദിനി ശൈലസുധേ. നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൃശ്ചിക മാസത്തിലെ കാർത്തികയും പൗർണമിയും കൂടെ ഒന്ന് ചേർന്ന് വരുന്ന നാളാണ് തൃക്കാർത്തിക എന്ന് പറയുന്നത്. അപ്പൊ തൃക്കാർത്തികയ്ക്ക് നമുക്കിടയിൽ ഭയങ്കര ഒരു പ്രാധാന്യം, ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലെ? അതായത് നമ്മളെല്ലാവരും വീടിന് ചുറ്റും വിളക്കും കാര്യങ്ങളൊക്കെ വെച്ച് ആഘോഷിക്കുന്ന ഒരു ഉത്സവം തന്നെയാണ് തൃക്കാർത്തിക. അപ്പോൾ തൃക്കാർത്തികയ്ക്ക് തമിഴ്നാട്ടിൽ നിന്നാണ് സത്യം പറഞ്ഞാൽ അതിന്റെ ഒരു ഐതിഹ്യവും അതേപോലെ തന്നെ അതിന്റെ ഒരു കഥയൊക്കെ ഉത്ഭവിക്കുന്നത്. തമിഴ്നാട്ടിലും കേരളത്തിലും ഒരുപോലെ ഒരു ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഉത്സവം തന്നെയാണ് തൃക്കാർത്തിക. അപ്പൊ എന്താണ് തൃക്കാർത്തികയുടെ ഐതിഹ്യം, അതേപോലെ തൃക്കാർത്തികയുടെ പിന്നിലുള്ള കഥയും, അതേപോലെ എങ്ങനെയൊക്കെയാണ് കേരളത്തിലും തമിഴ്നാട്ടിലും തൃക്കാർത്തിക കൊണ്ടാടുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇനി ഈ വീഡിയോ. അപ്പൊ വീഡിയോ അധികം ആരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ വലുതായിട്ട് വെച്ച് നീട്ടക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. തൃക്കാർത്തികയ്ക്ക് നവരാത്രിയായിട്ട് ചെറിയൊരു ബന്ധമുണ്ട് കേട്ടോ. നവരാത്രിയിലെ അഞ്ചാമത്തെ നവദുർഗ ഭാവമായ രൂപമാണ് സ്കന്ദമാതാവ് എന്ന് പറയുന്നത്. സ്കന്ദൻ എന്ന് വെച്ചാൽ മുരുകൻ, മുരുകന്റെ അമ്മയാണ് സ്കന്ദമാതാവ്. ഇന്നേ ദിവസമാണ് പാർവതി ദേവിക്ക് മുരുകനെ ഒരു മകനായി ലഭിക്കുന്നത്. അതിന്റെ ആഘോഷമായിട്ടാണ് നമ്മൾ തൃക്കാർത്തിക കൊണ്ടാടുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇന്നേ ദിവസം എന്ന് പറയുന്നത്? അല്ലെങ്കിൽ മുരുകൻ ജനിച്ച ദിവസമാണോ ഇന്ന്? അല്ല കേട്ടോ. അപ്പൊ ഇത് എങ്ങനെയാണ് ഈ കഥ വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. മുരുകൻ ജനിക്കുന്നത് തന്നെ താരകാസുരൻ എന്ന ഒരു അസുരനെ വധിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് ഈ താരകാസുരൻ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത് എന്നും അതേപോലെ തന്നെ മുരുകൻ തന്നെ എന്തിനാണ് താരകാസുരനെ വധിക്കുന്നത് എന്നുള്ള കഥയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ശുക്രാചാര്യരുടെ ശിഷ്യയായ മായ എന്ന അസുര സ്ത്രീക്ക് കശ്യപ മുനിയിലുണ്ടായ മകനാണ് താരകൻ എന്ന അസുരൻ. താരകാസുരൻ ഒരിക്കലും ബ്രഹ്മാവിനെ തപസ് ചെയ്ത് വരസിദ്ധി നേടുകയാണ് കേട്ടോ. അപ്പൊ എന്താണ് താരകാസുരൻ വരം നേടുന്നത് എന്ന് വെച്ചാൽ, ശിവപുത്രനെ മാത്രമേ എന്നെ വധിക്കാൻ സാധിക്കാൻ പാടുള്ളൂ, അതായത് ശിവന്റെ പുത്രനായ ഒരു വ്യക്തിയിൽ നിന്ന് മാത്രമേ എന്റെ മരണം ഉണ്ടാവാൻ പാടുള്ളൂ എന്നാണ് ബ്രഹ്മാവിൽ നിന്ന് വരം വാങ്ങുന്നത്. അപ്പൊ ആ സമയത്ത് ശിവശങ്കരൻ, അതായത് മഹാദേവൻ, സതീദേവി മരിച്ചിട്ടുള്ള ദുഃഖത്തില് അങ്ങനെ അങ്ങോട്ട് ആണ്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. ദുഃഖം കൊണ്ട് അദ്ദേഹം ഒരു സാധാരണ മനുഷ്യന്റെ ഒരു ഭാവത്തില് അലഞ്ഞു നടക്കുകയാണ്. അപ്പോ അതുകൊണ്ട് താരകാസുരന് ഉറപ്പായിരുന്നു ഇനി ഭഗവാൻ ശിവശങ്കരൻ ഒരു ഗൃഹസ്ഥനാവില്ല, അതുകൊണ്ട് തന്നെ ഒരു പുത്രനോ അല്ലെങ്കിൽ ഒരു പുത്രിയോ ഉണ്ടാവില്ല എന്നുള്ളത് താരകാസുരന് ഉറപ്പ് തന്നെയായിരുന്നു. അപ്പൊ അതിന്റെ ആ ഒരു ഉറപ്പിന്റെ മേലെയാണ് താരകാസുരൻ ഈ ഒരു വരം ബ്രഹ്മാവിൽ നിന്ന് വാങ്ങുന്നത്. അങ്ങനെ വരം കിട്ടിയതിന്റെ സന്തോഷത്തിലും വരം കിട്ടിയതിന്റെ ഫലത്തിലും ഈ അസുരൻ താരകാസുരൻ എന്താണ് ചെയ്യുന്നത്? ദേവലോകവും അതേപോലെ തന്നെ മറ്റ് ത്രിമൂർത്തികളെയൊക്കെ വെല്ലുവിളിക്കാൻ തുടങ്ങി, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കാൻ തുടങ്ങി എല്ലാവരുടെയും. അതായത് തന്നെ ഇനി വധിക്കാൻ ആരുമില്ല എന്നുള്ളൊരു ചിന്താഗതി തന്നെ താരകാസുരന് വന്നു തുടങ്ങി. അതായത് താൻ ഇനി അമരനാണ്, തന്നെ വധിക്കാൻ ഇനി ഭൂമിയിൽ ആരുമില്ല എന്നുള്ളൊരു ചിന്ത തന്നെ താരകാസുരന് വന്നു തുടങ്ങി. അങ്ങനെ എല്ലാ ലോകവും ത്രിലോകവും കയറി താരകാസുരൻ ഭയങ്കര ആക്രമണം തുടങ്ങി കേട്ടോ. താരകാസുരന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ദേവഗണങ്ങൾ ആകെ വിഷമത്തിലായിട്ടോ. ദേവേന്ദ്രന് തന്റെ പദവി പോവോ എന്ന് വരെ ഭയങ്കര സംശയമായി തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താരകാസുരനെ വധിക്കാനുള്ളൊരു അവതാരം ഭൂമിയിലോ അല്ലെങ്കിൽ ഏത് ലോകത്തിലും വന്നിട്ടില്ല. പിന്നെ ശിവശങ്കരനാണെങ്കിൽ ഈ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോ ആരിൽ അഭയം പ്രാപിക്കുമെന്നോ ഒരു എന്താ വെച്ചാ ഒരു മാർഗമില്ലാതെ നടക്കുകയാണ് ഇന്ദ്രദേവൻ. അങ്ങനെ ദേവഗണങ്ങളും ഇന്ദ്രദേവനും കൂടെ എന്ത് തീരുമാനിച്ചു? നേരെ ആരുടെ അടുത്ത് ചെല്ലാം? ബ്രഹ്മാവിന്റെ അടുത്ത് ചെന്ന് തന്റെ അവരുടെ വിഷമങ്ങൾ എല്ലാം ഒന്ന് ബോധ്യപ്പെടുത്തി എന്തെങ്കിലും ഒരു വഴിയുണ്ടോ, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ എന്ന് നോക്കാം എന്ന് അവര് തീരുമാനിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ ബ്രഹ്മലോകത്ത് ചെന്ന് ബ്രഹ്മാവിനെ കണ്ടു. എന്നിട്ട് പറഞ്ഞു, അങ്ങയുടെ വരപ്രസാദത്തിന്റെ ബലത്തിന്റെ മേലെയാണ് താരകാസുരൻ ഈ അസുര പ്രവൃത്തികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കൊരു വഴിയില്ല, ഞങ്ങൾക്ക് ആരോട് ചെന്ന് ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പറയണമെന്ന് അറിയില്ല എന്നുള്ള സങ്കടങ്ങളൊക്കെ ആര് ദേവഗണങ്ങള് ബ്രഹ്മാവിനെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. ഇതേ സമയം മഹാദേവനാണെങ്കിൽ സതീദേവി നഷ്ടപ്പെട്ട ദുഃഖത്തില് അലഞ്ഞു തിരിഞ്ഞ്, സതീദേവിയുടെ മൃതശരീരം കൊണ്ട് അലഞ്ഞു തിരിഞ്ഞ് അവസാനം ഒരു കഠിന തപസ്സിലേക്ക് ഏർപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ആ വഴിക്ക് അവിടെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ദേവേന്ദ്രനും ദേവഗണങ്ങളും ബ്രഹ്മാവിന്റെ അടുത്ത് വന്ന ദുഃഖങ്ങൾ അറിയിക്കുന്നുണ്ട്. അപ്പൊ ബ്രഹ്മാവ് എന്താണ് പറയുന്നത്? എനിക്ക് ഇതിലൊന്നും ചെയ്യാനില്ല, അപ്പൊ നിങ്ങൾ അഭയം പ്രാപിക്കേണ്ടത് മഹാദേവനിൽ തന്നെയാണ്. അദ്ദേഹത്തിന്റെ പുത്രന് മാത്രമേ താരകാസുരനെ വധിക്കാൻ പറ്റുള്ളൂ. അപ്പോ ഭാവി എന്താവണം, ഭാവിയിൽ അങ്ങനെ ഒരു സൃഷ്ടി എന്ന് പറയുന്നത് അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ട് ഇനി കാത്തു നിൽക്കാതെ മഹാദേവനിൽ അഭയം പ്രാപിക്കൂ എന്ന്. അങ്ങനെ വിരഹ ദുഃഖത്തില് കഠിന തപസ്സിലാണ് മഹാദേവൻ. അപ്പൊ ദേവഗണങ്ങൾക്ക് മഹാദേവന്റെ അടുത്ത് പോകാൻ ഭയങ്കര പേടിയായി. കാരണം എന്താ വെച്ചാ മഹാദേവൻ തൃക്കണ്ണ് തുറന്നാൽ പിന്നെ ലോകം തന്നെ ഇല്ല. അപ്പൊ അത്രയും തപസ്സിലായിരിക്കുന്ന സമയത്ത് മഹാദേവനെ സമീപിക്കാൻ എല്ലാവർക്കും പേടിയായി. അപ്പൊ ഇവരെന്താണ് തീരുമാനിച്ചത്? മഹാദേവനിൽ നിന്ന് ഒരു പുത്രൻ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ മഹാദേവൻ ഗൃഹസ്ഥനാവണം. അതുകൊണ്ട് തന്നെ കാമം എന്നുള്ളൊരു അനുഭൂതി അല്ലെങ്കിൽ കാമം എന്നുള്ളൊരു വികാരം മഹാദേവനിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഗൃഹസ്ഥാശ്രമി എന്നുള്ള രീതിയിലേക്ക് മഹാദേവൻ ഉണരുള്ളൂ എന്ന്. അപ്പൊ ഇവരെല്ലാവരും ഇതിനൊരു സൊല്യൂഷൻ, ഇതിനൊരു ഉപായം തേടി കാമദേവന്റെ അടുത്താണ് എത്തുന്നത്. പിന്നീട് സ്നേഹത്തിന്റെയും പ്രേമത്തിന്റെയും ദേവനാണ് കാമദേവൻ. അപ്പൊ കാമദേവൻ തന്റെ പഞ്ചബാണത്തിന്റെ ശക്തിയോടുകൂടി മഹാദേവനിൽ പ്രേമം, സ്നേഹം, അതുപോലെ തന്നെ അനുരാഗം എന്നുള്ളൊരു വികാരങ്ങളെല്ലാം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ സമയം ഇവിടെ സതീദേവിയുടെ അവതാരമായി പുനർജന്മമായി പാർവതി ദേവി ജനിച്ചു കഴിഞ്ഞു ഭൂമിയിൽ. അങ്ങനെ പാർവതി ദേവി വലുതായി. അങ്ങനെ മഹാദേവനെ കാണാനിടയുണ്ടായി. മഹാദേവൻ അങ്ങനെ പാർവതിയെ വിവാഹം കഴിക്കേണ്ടായി. അങ്ങനെ മഹാദേവൻ ഗൃഹസ്ഥനായി മാറുകയാണ് ചെയ്യുന്നത്. ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല കേട്ടോ. അതായത് പാർവതി ദേവിയും ശിവശങ്കരനും കൂടെ വിവാഹം കഴിച്ചു എങ്കിൽ കൂടെ പാർവതി ദേവിക്ക് കാമദേവന്റെ ഭാര്യയായ രതി ദേവിയിൽ നിന്ന് ഒരു വലിയ ശാപം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താണ് ആ ശാപം എന്ന് വെച്ചാൽ, സാധാരണ സ്ത്രീകൾക്ക് എങ്ങനെയാണോ അവരുടെ ഭർത്താവിൽ നിന്ന് കുട്ടികൾ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ പുത്രഭാഗ്യം അല്ലെങ്കിൽ സന്താന ഭാഗ്യം ഉണ്ടാവുന്നത്, അതേപോലെ പാർവതി ദേവിക്ക് ലഭിക്കില്ല എന്നുള്ളൊരു ശാപമാണ് രതി ദേവിയിൽ നിന്ന്, അതായത് കാമദേവന്റെ ഭാര്യയായ രതി ദേവിയിൽ നിന്ന് കിട്ടിയ ഒരു ശാപം എന്ന് പറയുന്നത്. അപ്പൊ ആ ശാപം മൂലം കൊണ്ട് തന്നെ ഭഗവാൻ ശിവശങ്കരനിൽ നിന്ന് ഒരു കുട്ടിയെ, അല്ലെങ്കിൽ ഒരു പുത്രനെ പാർവതി ദേവിക്ക് സാധാരണഗതിയിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സംഭവിച്ചൊരു കാര്യം. അപ്പോഴാണ് ഈ ഒരു സമയത്താണ് ഇന്ദ്രലോകത്തെ ദേവഗണങ്ങളും എല്ലാവരും വന്ന് ഭഗവാൻ ശിവശങ്കരനോട് ഈ പ്രശ്നങ്ങളെല്ലാം പറയുന്നത്. അതായത് താരകാസുരൻ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഇന്ദ്രലോകം തന്നെ പിടിച്ചടക്കാനുള്ള എല്ലാ പദ്ധതികളും താരകാസുരൻ ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് വേറെ വഴിയില്ല, ആരെ അഭയം പ്രാപിക്കണം എന്ന് അറിയില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഇവിടെ മഹാദേവനെ ഉണർത്തിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പൊ മഹാദേവൻ എന്താണ് ചെയ്യുന്നത്? അപ്പോ തന്നിലും പാർവതി ദേവിയിലും ഒരു പുത്രൻ ഉണ്ടാക്കിയേ സാധ്യയുള്ളൂ, ആ ഒരു സൃഷ്ടി ഉണ്ടായേ വഴിയുള്ളൂ. അപ്പൊ എന്താണ് മഹാദേവൻ ചെയ്യുന്നത് വെച്ചാൽ, മഹാദേവൻ പഞ്ചമുഖധാരിയാവുകയാണ് ചെയ്യുന്നത്. അതായത് അഞ്ചു മുഖത്തിൽ നിന്ന് അഞ്ചു മുഖമോടെ കൂടെയുള്ള ഒരു രൂപം മഹാദേവൻ കൊണ്ടു. അതേപോലെ തന്നെ പാർവതി ദേവിയുടെ ആ ഒരു രൂപത്തിൽ നിന്ന് ഒരു പ്രഭാവം, ഒരു ജ്യോതിസ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഭഗവാന്റെ അഞ്ചു മുഖത്തിൽ നിന്നും ഒരു ജ്യോതിസ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ 6 ദിവ്യ ജ്യോതിസുകളാണ് അന്ന് അവിടെ പ്രത്യക്ഷമാവുന്നത്. അങ്ങനെ ആ 6 ദിവ്യ ജ്യോതിസുകളെ മഹാദേവൻ അഗ്നിദേവനിലും വായുദേവനെയും ഏൽപ്പിച്ചു. ഇവര് രണ്ടുപേരും കൂടെ ഈ 6 ദിവ്യ ജ്യോതിസുകളെ ഗംഗാ നദിയിൽ ഒഴുക്കി വിടുകയാണ് ചെയ്യുന്നത്. ഗംഗാദേവി ആവട്ടെ ഈ 6 ദിവ്യ ജ്യോതിസുകളെ തന്നിലേക്ക് സ്വീകരിച്ച് അങ്ങനെ അതിനെ ഒഴുക്കി ഒഴുകി കൊണ്ടുപോയി ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന ശരവണ പൊയ്കയിൽ ആ 6 ജ്യോതിസുകളെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അവിടുന്ന് 6 താമരകളിലായിട്ട് ഈ 6 ദിവ്യ ജ്യോതിസുകളെ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. ഈ 6 ജ്യോതിസിൽ നിന്ന് 6 മുഖങ്ങളാണ് ഉണ്ടാവുന്നത്. അങ്ങനെ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ നിർദ്ദേശപ്രകാരം കാർത്തിക നക്ഷത്രത്തിലെ ദേവിമാരായ 6 ദേവിമാര് ഈ 6 മുഖങ്ങളെ എടുത്ത് മുലയൂട്ടി വളർത്തുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഒരു സുദിനത്തിൽ ഈ 6 മുഖങ്ങളെ കാണുന്ന പാർവതി ദേവി ഈ 6 മുഖങ്ങളെയും ഒരുമിച്ച് ചേർത്ത് ആലിംഗനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അപ്പോഴാണ് 6 മുഖവും ഒരു ശരീരത്തോടു കൂടെയുള്ള ഒരു പുത്രൻ ദേവിക്ക് കിട്ടുന്നത്. ആ പുത്രന്റെ പേരാണ് സുബ്രഹ്മണ്യൻ, കാർത്തികേയൻ, സ്കന്ദൻ എന്നൊക്കെ പറയുന്ന ഇന്ന് നമ്മുടെ മുരുകസ്വാമി. അങ്ങനെ 6 മുഖത്തോടെയുള്ള പുത്രനെ അറുമുഖൻ എന്ന് പാർവതി ദേവി വിളിക്കുകയാണ് ചെയ്യുന്നത്. ആ ആറുമുഖനെ, അതായത് അറുമുഖനെ ദേവി പാർവതിക്ക് കിട്ടിയ ദിവസമാണ് ഇന്നേ ദിവസം, കാർത്തിക നാളായി നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. അങ്ങനെ 6 മുഖമുള്ള ആ പുത്രനെ ഭഗവാൻ ശിവശങ്കരനെ ഏറ്റെടുത്ത് എല്ലാ യുദ്ധനീതികളും പഠിപ്പിച്ച് സേനാധിപതിയാക്കാണ്, അതായത് ദേവഗണങ്ങളുടെ സർവ്വസേനാധിപതി ആക്കുകയാണ്. എന്തിനാണ്? താരകാസുരനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ വേണ്ടി. ഈ സർവ്വസേനാധിപതി ആവുമ്പോൾ ഒരു ആയുധം വേണം അല്ലേ? അപ്പോ തന്റെ മാതാവിന്റെ സർവശക്തിയും വെച്ച് കൊടുക്കുന്ന ആയുധമാണ് വേല്. അപ്പൊ വേല് ലഭിച്ച പുത്രനാണ് വേലായുധൻ.
അങ്ങനെയാണ് ദേവഗണങ്ങളുടെ സേനാധിപതിയായ മുരുകനും അതേപോലെ തന്നെ ദേവഗണങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് താരകാസുരനെ വെല്ലുവിളിച്ചു. അന്ന് മുരുകന്റെ പ്രായം എന്ന് പറയുന്നത് വെറും 12 വയസ്സ് മാത്രമാണ് കേട്ടോ. പക്ഷേ ആ വരഫലം എന്താണ്? വരത്തിന്റെ ഫലം എന്താണ്? ശിവന്റെ പുത്രനെ മാത്രമേ താരകാസുരനെ വധിക്കാൻ പറ്റുള്ളൂ. പക്ഷെ എങ്കിൽ കൂടെ താരകാസുരൻ ഭയങ്കര ധൈര്യത്തിലായിരുന്നു കേട്ടോ. വളരെ ചെറിയ കുട്ടി, തീരെ ചെറിയ കുട്ടി, 12 വയസ്സുള്ളൊരു കുട്ടി എങ്ങനെയാണ് എന്നെ വധിക്കുക, അത് നടക്കുന്ന കാര്യമല്ല എന്നൊക്കെയാണ് താരകാസുരൻ ചിന്തിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ വിധിയെ വെല്ലാൻ വിധാതാവിനും കഴിയില്ല എന്നുള്ള സത്യം അയാൾ മറന്നു പോവുകയാണ് ചെയ്തത്. അങ്ങനെ താരകാസുരനെ വധിച്ച് വിജയം നേടി. അതേപോലെ തന്നെ ദേവഗണങ്ങളെ എല്ലാവരെയും പ്രൊട്ടക്ട് ചെയ്ത ഒരു സംഭവം കൂടെ ഈ ഒരു ഇതിനു വേണ്ടിയിട്ടാണ്, അതായത് ഈ ഒരു കാര്യം നിർവഹിക്കാൻ വേണ്ടി മാത്രമാണ് മുരുകൻ, അതായത് സുബ്രഹ്മണ്യൻ ഈ ഒരു ഭൂമിയിലേക്ക് തന്നെ അല്ലെങ്കിൽ ഈ ഒരു ലോകത്തിലേക്ക് തന്നെ വരുന്നത്. സുബ്രഹ്മണ്യൻ ജനിക്കുന്നത് തന്നെ സേനാധിപതി ആവാനാണ്, അതായത് നേതാവാവാനാണ് ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജയന്തിനാഥൻ എന്നുള്ളൊരു പേരും കൂടെ സുബ്രഹ്മണ്യനുണ്ട്. അതായത് വിജയം നേടിയ നേതാവ് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തൃക്കാർത്തിക എന്നൊരു ഉത്സവം തമിഴ്നാട്ടിൽ കൊണ്ടാടുന്നതിന്റെ ഐതിഹ്യത്തിന്റെ കഥയാണ് ഈ നമ്മള് സുബ്രഹ്മണ്യനെ സംബന്ധിച്ച് പറയുന്നത്. അതായത് ഭഗവതി ദേവി പാർവതിക്ക് സുബ്രഹ്മണ്യനെ മകനായി ലഭിക്കുന്ന ദിവസമാണ് തൃക്കാർത്തിക എന്ന് പറയുന്നത്. ഇനി കേരളത്തിലെ എങ്ങനെയാണ് തൃക്കാർത്തികയുടെ ഐതിഹ്യം എന്നുള്ളൊരു കഥ വേഗം ചുരുക്കി തന്നെ പറഞ്ഞുതരാം കേട്ടോ. കേരളത്തിലെ കാർത്തിക, അതായത് തൃക്കാർത്തികയുടെ ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് നവദുർഗ ഭാവത്തിലെ ആറാമത്തെ ഭാവമായ ദേവി കാർത്യായനി ഇന്നേ ദിവസമാണ് ഭൂമിയിൽ ഉണ്ടായത് എന്നുള്ളൊരു വിശ്വാസമാണ് ഉള്ളത്. ദേവി കാർത്യായനി ഉണ്ടാവുന്നത് മഹിഷാസുരനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. അതായത് ദേവി പാർവതി മഹിഷാസുര മർദ്ദിനിയായ രൂപത്തിൽ, അതായത് മഹിഷാസുരനെ കൊല്ലുന്നത് കാർത്യായനി രൂപത്തിലാണ് എന്നാണ് പറഞ്ഞത്. കാർത്യായനി രൂപം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവ്വ ആയുധങ്ങളും ഏന്തി അതേപോലെ തന്നെ ഒരു പ്രൊട്ടക്ടിങ് രീതിയിലാണ്, അതായത് ശരിക്കും ഒരു യുദ്ധത്തിന് എങ്ങനെയാണോ ഒരു സ്ത്രീ നിൽക്കുന്നത് ആ ഒരു രീതിയിലാണ് ദേവി പാർവതി കാർത്യായനി രൂപത്തിൽ മഹിഷാസുരനെ കൊല്ലുന്നത്. അതുകൊണ്ട് തന്നെ ദേവിക്ക് മഹിഷാസുര മർദ്ദിനി എന്നുള്ളൊരു പേരും കൂടെ ഉണ്ട്. സ്കന്ദന്റെ മാതാവായതുകൊണ്ട് സ്കന്ദമാത എന്ന പേര് വന്ന പോലെ തന്നെ കാർത്യായന മുനിയുടെ മകളായതുകൊണ്ടാണ് കാർത്യായനി എന്ന പേര് ദേവിക്ക് വന്നിരിക്കുന്നത് കേട്ടോ. കഥൻ എന്ന പേരുള്ള ഒരു മഹാമുനി ഈ ലോകത്ത് ജീവിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകനാണ് കാത്യായന മഹർഷി. അപ്പൊ അദ്ദേഹത്തിന് പുത്രിമാരില്ലാത്തതിന്റെ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. അതായത് പുത്രി ഭാഗ്യം വേണമെന്ന് അദ്ദേഹം ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേവി ദുർഗയെ ഉപാസിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഉപാസനയിൽ ഭയങ്കരമായി പ്രീതിപ്പെട്ട ദേവി ദുർഗ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് കാർത്യായനി രൂപത്തില് അദ്ദേഹത്തിന്റെ മകളായി ജനിച്ചു കൊള്ളാം എന്നുള്ളതിന്റെ ഒരു വാഗ്ദാനം അല്ലെങ്കിൽ ഒരു വരം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ആയുധങ്ങളെല്ലാം ഏന്തി സിംഹാരൂഢയായ ദേവിയാണ് ദേവി കാർത്യായനി. ദേവി കാർത്യായനിയുടെ ഉന്നം തന്നെ, അതായത് ലക്ഷ്യം തന്നെ എന്താണെന്ന് വെച്ചാൽ അധർമ്മത്തിൽ നിന്ന്, അബലയായ അവസ്ഥയിൽ നിന്ന് ഒരു സ്ത്രീയുടെ ഒരു ഉയർത്തെണീപ്പ് തന്നെയാണ്. അതായത് സ്ത്രീകൾ ആരും അബലകളല്ല, അവർക്ക് എല്ലാവർക്കും ശക്തിയുണ്ട്. അതേപോലെ തന്നെ ഏത് അധർമ്മത്തിനെയും പൊരുതി തോൽപ്പിക്കാനുള്ള ഒരു ബലം ഏതൊരു സ്ത്രീക്കും ഉണ്ട് എന്നുള്ളതിന്റെ ഒരു പ്രതിരൂപം തന്നെയാണ് ദേവി കാർത്യായനി.
അതുകൊണ്ട് തന്നെ മഹിഷാസുരനെ വധിക്കുന്ന സമയത്ത് ഉള്ള ഒരു അവതാരമാണ് ദേവി കാർത്യായനി. ദേവി കാർത്യായനിയിലെ ത്രിദേവിമാരുടെ എല്ലാ ശക്തിയും ഉണ്ട് എന്നുള്ളതാണ് വിശ്വാസം. അതായത് പാർവതി ദേവി, സരസ്വതി ദേവി, ലക്ഷ്മി ദേവി, മൂന്ന് ദേവിമാരുടെ ശക്തികൾ, സർവശക്തികളും ദേവി കാർത്യായനിയിൽ ഉണ്ട് എന്നുള്ളതാണ് വിശ്വാസം. കാർത്യായനി എന്നുള്ളൊരു നാമത്തിന് വേറൊരു അർത്ഥം കൂടി ഉണ്ട് കേട്ടോ. അതായത് വിശുദ്ധിയിലേക്ക് പ്രയാണം ചെയ്യുന്നവൾ എന്നാണ് അർത്ഥം. വിശുദ്ധി എന്ന് വെച്ചാൽ പ്യൂരിറ്റി, അതായത് ഒരു ശുദ്ധമായത് എന്തും എന്നുള്ളതിനെയാണ് വിശുദ്ധി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ വിഷാംശങ്ങളേറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതായത് എന്തെങ്കിലും രോഗങ്ങൾ നമ്മൾ ഏർപ്പെടുന്ന ആൾക്കാരാണ് നമ്മളെ എന്നുണ്ടെങ്കിൽ ദേവി കാർത്യായനിയെ കഠിനമായി ഉപാസിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ശാന്തി കിട്ടും എന്നുള്ളൊരു വിശ്വാസം കൂടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എന്റെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. വീഡിയോ മുഴുവനായി കണ്ടവർക്ക് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അതേപോലെ തന്നെ ഇനി നമ്മളുടെ ചാനലിൽ വരുന്ന വീഡിയോസ് ഒക്കെ എല്ലാവരും മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തേക്ക്. Thank you all and see you in the next video.
യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ.